ഓം ശാന്തി. ഗീതാ ജ്ഞാനം പരമപവിത്രം സർവപ്രാപ്തി സമ്പന്നം. നമ്മൾ കഴിഞ്ഞ ദിവസം 4-ാം അധ്യായം 18-ാം ശ്ലോകമാണ് നോക്കിയത്. കർമ്മം, അകർമ്മം, വികർമ്മം. നമ്മളിന്ന് സ്വല്പം ഒന്ന് പിറകോട്ട് പോയി 16-ാമത്തെ ശ്ലോകം നോക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് കർമ്മവും അല്ലെങ്കിൽ കർമ്മേന്ദ്രിയങ്ങളുമായിട്ടുള്ള ആത്മാവിൻ്റെ ബന്ധം അനാദിയാണ്. നിരന്തരം നമ്മളെല്ലാം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കർമ്മത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഗീതയിൽ പറയുന്നു. കർമ്മത്തിൻ്റെ ഗതി ഗഹനാഗതിയാണ്. അത് നമ്മൾ സ്വല്പം മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. 16-ാം ശ്ലോകം ഇതാണ്. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. കർമ്മമെന്ത് അകർമ്മമെന്ത് എന്ന് നിശ്ചയിക്കുന്നതിൽ ജ്ഞാനികൾ പോലും മോഹിതരാകുന്നു. യാതൊന്നിനെ അറിഞ്ഞാൽ അശുഭത്തിൽ നിന്നും മുക്തമാകുമോ ആ കർമ്മത്തെ ഞാൻ പരമാത്മാവായ ഞാൻ നിനക്ക്, ജീവാത്മാവായ നിനക്ക് പറഞ്ഞു തരാം. നോക്കൂ, നമ്മൾ കേട്ടിട്ടുണ്ട് നിത്യാനിത്യം, സത്യാസത്യം, ധർമാധർമ്മം. സത്യമായതും അസത്യമായതും, നിത്യമായതും നിത്യമല്ലാത്തതും, ധർമ്മമായതും അധർമ്മമായതും. അതിൻ്റെ ഗഹനാഗതി നമ്മൾ മനസ്സിലാക്കണം. ഒരു മാനദണ്ഡം നമുക്കിതിൽ കൊണ്ടുവരാൻ സാധിക്കും. കർമ്മം അധർമ്മമാണോ ധർമ്മമാണോ, അത് വികർമ്മമാണോ അത് സകർമ്മമാണോ എന്നുള്ളതിൽ നമുക്കൊരു മാനദണ്ഡം കൊണ്ടുവരാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് എളുപ്പമാകും. ഗീതയിലെ 6-ാം അധ്യായത്തിലെ ഒരു ഭാഗത്ത് ഗീതയുടെ അതിപ്രശസ്തമായ ചില വരികളുണ്ട്. ഉദ്ധരേദാത്മനാത്മാനം ന ആത്മാനം അവസാദയേത്. ആത്മാവിനെ ആത്മാവിനെ കൊണ്ട് ഉയർത്തണം, ആത്മാവിനെ ആത്മാവിനെ കൊണ്ട് താത്തരുത്. നമ്മൾ കർമ്മക്ഷേത്രത്തിലെ നമ്മുടെ കർമ്മങ്ങളിൽ ഇത് ഒരു മാനദണ്ഡമാക്കിയാൽ മതി. നോക്കൂ, നമ്മുടെ ആത്മാവ് ഉയർത്തപ്പെടുമ്പോൾ, നമ്മുടെ ആത്മാവ് ശക്തിശാലിയാകുമ്പോൾ, നമ്മുടെ ആത്മാവ് ചാർജ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായി ദേഹം, പ്രകൃതി, സമൂഹം, ബന്ധങ്ങൾ എല്ലാം ഉയർച്ചയിലേക്ക് പൊക്കോളും. നമ്മുടെ ആത്മാവിൻ്റെ കർമ്മങ്ങൾ താഴ്ത്തപ്പെടുമ്പോൾ, നമ്മുടെ ആത്മാവ് ഡിസ്ചാർജ് ആകുമ്പോൾ നമ്മുടെ ദേഹത്തിൻ്റെ ആരോഗ്യം, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, പ്രകൃതിയുടെ അവസ്ഥ എല്ലാം താഴേക്ക് പോകും.
ആത്മാവ് സതോപ്രധാനമായിരിക്കുമ്പോൾ പ്രകൃതി സതോപ്രധാനമായിരിക്കും. ആത്മാവ് രജോപ്രധാനമായിരിക്കുമ്പോൾ പ്രകൃതിയും ലോകവും രജോപ്രധാനമായിരിക്കും. ആത്മാവ് തമോപ്രധാനതയിലാവുമ്പോഴോ ഈ ലോകം തമോപ്രധാനതയിലേക്കാകും. അപ്പോൾ ഈ ലോകമെന്ന് പറയുമ്പോൾ അനേക ജീവാത്മാക്കൾ, അനേക വ്യക്തികൾ ചേർന്നതാണ്. അതുകൊണ്ട് വ്യക്തിയുടെ പരിവർത്തനമാണ് വിശ്വപരിവർത്തനത്തിൻ്റെ ആധാരം. ഈശ്വരൻ നമുക്ക് ജ്ഞാനം നൽകുന്നത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ കർമ്മത്തിൽ പരിവർത്തനം കൊണ്ടുവരണം. നമ്മൾ ഒരു ക്ലാസ്സിൽ മനസ്സിലാക്കി ഓരോ ആത്മാവിൻ്റെയും അടിസ്ഥാനമായ മൗലികമായ ഗുണങ്ങൾ 7 എണ്ണമുണ്ട്. ആത്മാവ് ജ്ഞാനസ്വരൂപനാണ്, ആത്മാവ് പവിത്രസ്വരൂപനാണ്, ആത്മാവ് ശാന്തസ്വരൂപനാണ്, ആത്മാവ് സുഖസ്വരൂപനാണ്, ആത്മാവ് ആനന്ദസ്വരൂപനാണ്, ആത്മാവ് ശക്തിസ്വരൂപനാണ്, ആത്മാവ് സ്നേഹസ്വരൂപനാണ്. നമ്മുടെ ചിന്തയിലും നമ്മുടെ വാക്കിലും നമ്മുടെ കർമ്മത്തിലും ഈ 7 ഗുണങ്ങൾ വരുമ്പോൾ അത് ശ്രേഷ്ഠകർമ്മമാണ്, അത് സകർമ്മമാണ്, അത് ആത്മാവിനെ ഉയർത്താണ്, അത് ഈ ലോകത്തെയും ഉയർത്താണ്. അപ്പോൾ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിൻ്റെ സ്വധർമ്മം, ആത്മാവിൻ്റെ ഗുണങ്ങൾക്ക് അനുസൃതമായ കർമ്മങ്ങളാണ് ശ്രേഷ്ഠമായ കർമ്മം. ഉദാഹരണമായി ജ്ഞാനം. നമുക്ക് രണ്ട് തരം ജ്ഞാനമുണ്ടെന്ന് പറയാം. ഭൗതിക ജ്ഞാനവുമുണ്ട്, ആത്മീയ ജ്ഞാനവുമുണ്ട്. നമ്മൾ അപരാജ്ഞാനം അല്ലെങ്കിൽ അപരാവിദ്യ, പരാവിദ്യ എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും ഇഹലോകത്തിൽ ആവശ്യമാണ്. നമ്മുടെ വീട്ടിലെ ഒരു ഫാൻ കേടായി. ഈ ഫാൻ നന്നാക്കാൻ നമ്മൾ യോഗ ചെയ്തതുകൊണ്ടോ അമ്പലത്തിൽ പോയതുകൊണ്ടോ നന്നാവില്ല. അതിന് ഒരു ഇലക്ട്രീഷ്യൻ, ആ അറിവുള്ള ഒരു വ്യക്തി ആവശ്യമാണ്. അപ്പം നമ്മുടെ സമൂഹത്തിൽ മനുഷ്യർക്ക് സുഖമായി ജീവിക്കണമെങ്കിൽ ഈ ഭൗതികമായ വിജ്ഞാനം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഭൗതികമായ വിജ്ഞാനം പഠിക്കുന്നത് അത് ധർമ്മമാണ്. നമ്മൾ ആ ഭൗതികമായ ജ്ഞാനത്തെ എതിർക്കുന്നത് അല്ലെങ്കിൽ പഠിക്കാതിരിക്കുന്നതോ അത് അധർമ്മമാണ്. എല്ലാവരും എല്ലാ മേഖലയിലും ഉയരണമെന്നില്ല, എല്ലാവരും ഡോക്ടറാകണമെന്നില്ല, എല്ലാവരും ഇലക്ട്രീഷ്യൻ ആകണമെന്നില്ല, എല്ലാവരും എഞ്ചിനീയർ ആകണമെന്നില്ല. അതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ആത്മാവിനും വിധിച്ചിട്ടുണ്ട്. പക്ഷേ ഭൗതികമായ അറിവ് ആർജിക്കുന്നത് ധർമ്മമാണ്, അതിന് വിമുഖമായി നിൽക്കുന്നത് അധർമ്മമാണ്. ഇനിയും ഭൗതികമായി എത്ര അറിവുണ്ടെങ്കിലും നമുക്ക് സമാധാനമായി സ്വരുമയോടുകൂടി ജീവിക്കണമെങ്കിൽ യഥാർത്ഥമായ ആധ്യാത്മിക ജ്ഞാനം ആവശ്യമുണ്ട്. അപ്പോൾ ആധ്യാത്മികമായ അറിവ് ആർജിക്കുന്നത്, ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഈ അറിവ് കൊണ്ടുവരുന്നത് ധർമ്മമാണ്. അതിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കുന്നതോ അധർമ്മമാണ്. ശാന്തി വലിയ ഒരു ധർമ്മമാണ്, അടിസ്ഥാന ധർമ്മമാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ശാന്തമായി സംസാരിക്കുന്നു, ഞാൻ ശാന്തമായി കർമ്മം ചെയ്യുന്നു, അത് സകർമ്മമാണ്. ഞാൻ എൻ്റെ കർമ്മക്ഷേത്രത്തിൽ ഞാൻ അശാന്തമാകുന്നു, ഞാൻ അശാന്തമായി സംസാരിക്കുന്നു, അത് വികർമ്മമാണ്, അത് വിപരീത കർമ്മമാണ്, ആത്മാവിനെ താഴ്ത്തുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മാനദണ്ഡം കൊണ്ടുവരിക.
ആന്തരികവും ബാഹ്യവുമായ പവിത്രത, ശാന്തത, സ്നേഹം, അതേപോലെ സുഖകരമായി കർമ്മങ്ങൾ ചെയ്യുക, ആനന്ദത്തോടു കൂടി ജീവിക്കുക, ജ്ഞാനം ആർജിക്കുക, ഇതെല്ലാം ധർമ്മമാണ്. ഇതിന് വിരുദ്ധമായതെല്ലാം അധർമ്മമാണെന്ന് മനസ്സിലാക്കിക്കൊള്ളാം. അത് നമുക്ക് അഞ്ചായിട്ട് പെടുത്താൻ സാധിക്കും. കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം. ഈ വികാരങ്ങൾക്ക് അടിമപ്പെട്ടുള്ള കർമ്മമാണ് വികർമ്മം. അത് നമ്മളെ താത്തുന്നു, നമ്മുടെ ആത്മാവിൻ്റെ ശക്തിയുടെ ലെവല് താത്തിക്കളയുന്നു, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, നമ്മുടെ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഉദാഹരണമായിട്ട് നമ്മൾ ദേഷ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് ദേഷ്യം അധർമ്മം എന്ന് പറയുന്നത്? നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ആന്തരികമായ മാനസിക ശക്തി വളരെ കുറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ടോക്സിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, ശരീരം രോഗഗ്രസ്തമാകും. ഇനി നമ്മളൊരാൾ ദേഷ്യപ്പെട്ട് പരിവർത്തനപ്പെടുത്താൻ സാധ്യമല്ല. കാരണം ദേഷ്യം ഒരു നെഗറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് എനർജി കൊണ്ട് പോസിറ്റീവായ ഒരു പരിവർത്തനം ഉണ്ടാകില്ല. ചിലപ്പോൾ നമ്മൾ പറയും കുട്ടികളോട് ദേഷ്യപ്പെട്ടാലല്ലേ അവർ മാറുകയുള്ളൂ. ദേഷ്യപ്പെട്ടാൽ അടിസ്ഥാനപരമായിട്ട് കുട്ടികളിൽ മാറ്റം സംഭവിക്കില്ല. പകരം നമ്മൾ സ്നേഹത്തോടു കൂടി കുറച്ച് ക്ഷമ കാണിക്കുമ്പോൾ മാത്രമേ നമ്മുടെ കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും മാറ്റമുണ്ടാകുള്ളൂ. അതുകൊണ്ട് ദേഷ്യപ്പെടാൻ പാടില്ല. പിന്നെ ഞാൻ ദേഷ്യപ്പെട്ടാലോ, ഞാൻ സത്യത്തിൽ നിന്നും ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചു എന്ന് മനസ്സിലാക്കി, ഞാനിത്തിരി താഴെയാണെന്ന് മനസ്സിലാക്കി എന്നെ ഉയർത്തണം. പകരം ദേഷ്യം ആവശ്യമാണ്, ഈ ലോകത്ത് ദേഷ്യപ്പെടാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സ്വാമി വിവേകാനന്ദൻ്റെ ഭാഷയിൽ പറയാണ്, നിങ്ങൾ സത്യത്തിലേക്ക് ഉയരണം, നിങ്ങൾ സത്യത്തെ പിടിച്ച് താത്തരുത്. അപ്പോൾ ഒരു മാനദണ്ഡം ഈശ്വരൻ നമുക്ക് നൽകുകയാണ്. ഈ ഗുണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മം ശ്രേഷ്ഠമായ കർമ്മമാണ്, അത് സകർമ്മമാണ്. ഇനി അതിൽ നമുക്ക് എന്തുണ്ടായിരിക്കണം? നിമിത്തഭാവം ഉണ്ടായിരിക്കണം. അതായത് ഈശ്വരൻ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, അത് എൻ്റെ ആത്മാവിൻ്റെ ഭാഗ്യമാണ്, അതിൻ്റെ പാർട്ടാണ് എന്നുള്ള നിമിത്ത ഭാവം, അഹങ്കാരമില്ലായ്മയും കൂടി വരുമ്പോൾ മാത്രമേ ആ കർമ്മം ശ്രേഷ്ഠമാകുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ അഹങ്കാരവും വികാരമാണ്, അതുകൊണ്ട് വികർമ്മമാണ്. അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്യുമ്പോഴും അവരൊരു കർമ്മയോഗിയാണ് അല്ലെങ്കിൽ ഗീതയിൽ പറയുന്ന ഒരു ലെവലിലാണെന്ന് വിചാരിക്കരുത്. നല്ല കർമ്മങ്ങളും ഈശ്വരൻ ചെയ്യിപ്പിക്കുകയാണ് എന്നുള്ളൊരു ഭാവത്തിൽ പൂർണ്ണമായി അഹംഭാവം വെടിഞ്ഞ് ചെയ്യുമ്പോഴാണ് ആ കർമ്മം ശ്രേഷ്ഠ കർമ്മമാകുന്നത്. നോക്കൂ, മോഷണം. നമ്മുടെ സമൂഹത്തിൽ മോഷണം നടക്കുന്നു. ഈ മോഷണം എന്തുകൊണ്ട് അധർമ്മമാകുന്നു? നമ്മുടെ സമൂഹത്തിലെ ഭയാനകമായ ചിന്താഗതികൾ, അസ്വസ്ഥതകൾ ജനിപ്പിക്കുന്നതാണ് മോഷണം. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയൊരു വാക്യമാണ് ഈശാവാസ്യം ഇദം സർവം, ഇതെല്ലാം ഈശ്വരൻ്റേതാണ്. അതിൻ്റെ നാലാമത്തെ വരി എന്താണെന്നറിയാമോ? നീ മറ്റുള്ളവരുടെ ധനം നീ ആഗ്രഹിക്കരുത്. ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്തേന തെക്തേന ഭുഞ്ചീത മാ ഗൃധ കസ്യ സിദ്ധനം. മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കരുത്.
ഇത് രണ്ടും കൂടി നമുക്ക് കൂട്ടി വായിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ആദ്യത്തെ വരി എന്ത് പറഞ്ഞു? ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഈശ്വരൻ്റേതാണ്. നാലാമത്തെ വരി എന്താ പറഞ്ഞത്? മറ്റുള്ളവരുടെ ധനം. മറ്റുള്ളവരുടെ ധനമില്ലല്ലോ, എല്ലാം ഈശ്വരൻ്റേതല്ലേ. അപ്പോൾ മറ്റുള്ളവരുടെ ധനം നീ ആഗ്രഹിക്കരുതെന്ന നിർദ്ദേശം എന്തുകൊണ്ട് അവിടെ വന്നു? ആദ്യം പറഞ്ഞത് സത്യം, അവസാനം പറഞ്ഞത് ധർമ്മം. ഓരോരുത്തരുടെയും കയ്യിൽ വന്നിരിക്കുന്ന ധനം, സമ്പത്ത്, അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് അവരുടെ ത്യാഗത്തിൽ നിന്നും വന്നതാണ്. അതുകൊണ്ട് ഒരാളുടെ ത്യാഗത്തിൽ നിന്നും വന്നത് വേറൊരാൾ അപഹരിച്ചെടുക്കുമ്പോൾ, ഞാൻ ജോലി ചെയ്ത് ഉണ്ടാക്കിയ ധാർമ്മികമായ സമ്പത്ത് വേറൊരാൾ വന്ന് എടുത്തു കൊണ്ടുപോകുമ്പോൾ അത് സമൂഹത്തിൽ ദുഃഖമുണ്ടാക്കുന്നു, അസ്വസ്ഥതയുണ്ടാക്കുന്നു. അതുകൊണ്ട് അത് അധർമ്മമാണ്. നമുക്ക് വ്യക്തമായൊരു തിരിച്ചറിവ് കിട്ടുകയാണ്. മദ്യപാനം, സിഗരറ്റ് വലി, അത് അധർമ്മമാണ്, അത് വികർമ്മമാണ്. എന്തുകൊണ്ട്? മദ്യപിക്കുമ്പോൾ, സിഗരറ്റ് വലിക്കുമ്പോൾ നമ്മുടെ ശരീരം രോഗഗ്രസ്തമാകുന്നു. ഏതാണ്ട് 220 കോടി രൂപ വിലയാണ് ഡോക്ടർമാർ ശരീരത്തിനിട്ടത്. വളരെ വില കുറഞ്ഞു പോയി. എങ്കിലും ഈശ്വരൻ തന്നിരിക്കുന്ന ഈ മഹനീയമായ അമ്പലം അല്ലെങ്കിൽ ഈ മഹനീയമായ വാഹനത്തെ, രഥത്തെ, അതിനകത്തിരിക്കുന്ന രഥി തന്നെ നശിപ്പിക്കുമ്പോൾ അത് അധർമ്മമാണ്. അത് സമൂഹത്തിലേക്ക് തെറ്റായ പ്രവണതകൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് സിഗരറ്റ് വലി അധർമ്മമാണ്. അപ്പോൾ ഈ മാനദണ്ഡം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതായത് നമ്മൾ നമ്മളെയും ഈ ലോകത്തെയും കുടുംബജീവിതത്തെയുമെല്ലാം ഉയർത്തുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ശ്രേഷ്ഠ കർമ്മങ്ങളാണ്, സകർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളിൽ നിമിത്തഭാവം, അഹങ്കാരമില്ലായ്മയും കൂടി നമ്മൾ കൊണ്ടുവരണം. ഇനി നമ്മളിതിന് വിരുദ്ധമായി ചെയ്യുന്ന കാര്യങ്ങൾ, അതിൽ നിന്നുമുണ്ടാകുന്ന വെറുപ്പ്, വിദ്വേഷം, പ്രതികാരചിന്ത, അസ്വസ്ഥതകൾ, ദുഃഖം, സന്താപം, ഇതെല്ലാം തന്നെ വിപരീതമായ കർമ്മങ്ങളാണ്. അതുകൊണ്ടാണ് ഗീത തുടക്കത്തിൽ പറയുന്നത്, ജ്ഞാനി കരയില്ല അർജുന, ദുഃഖിക്കില്ല അർജുന. എന്തുകൊണ്ടാണ്? ദുഃഖം ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ദുഃഖം നമ്മുടെ സമൂഹ ജീവിതത്തെ താഴത്തേക്ക് കൊണ്ടുപോകാണ്. വേറൊരാൾ ദുഃഖിക്കുമ്പോൾ അതിനെ കൂടെ ദുഃഖിക്കുന്നതല്ല പരിഹാരം, പകരം ആ ദുഃഖത്തിന് നിവർത്തി കൊണ്ടുവരുന്നതാണ് പരിഹാരം എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ദുഃഖിക്കുന്നത്, നമ്മൾ വിഷമിച്ചിരിക്കുന്നത്, അസ്വസ്ഥമായിരിക്കുന്നത്, മൂഡ് ഓഫായിരിക്കുന്നത്, ഇതെല്ലാം തന്നെ നമുക്ക് വികർമ്മത്തിൻ്റെ, അധർമ്മത്തിൻ്റെ പട്ടികയിൽ നമുക്ക് പെടുത്താൻ സാധിക്കും. അങ്ങനെ കർമ്മത്തിൻ്റെയും വികർമ്മത്തിൻ്റെയും ഗഹനാഗതി മനസ്സിലാക്കി നിരന്തരം ക്ഷീണിക്കാതെ, നമ്മൾ അകർമ്മത്തെക്കുറിച്ച് ഇന്നലെ പറഞ്ഞു, വിശ്രമിച്ചോടുകൂടി കർമ്മം ചെയ്യുക. അകർമ്മം എന്ന് പറയുമ്പോൾ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ചെയ്യിപ്പിക്കുന്നവൻ ചെയ്യിപ്പിക്കുന്നു, ആ ഭഗവാന്റെ ഹൃദയത്തിലിരുന്ന് ചെയ്യുന്നു, അവിടെ നമുക്ക് ക്ഷീണം ഉണ്ടാകില്ല. അങ്ങനെ ക്ഷീണമില്ലാതെ നിരന്തരം ഞാനെന്ന ഭാവം കളഞ്ഞ് കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ശ്രേഷ്ഠമായ രീതി എന്ന് നമ്മൾ മനസ്സിലാക്കാനാണ് ഭഗവാൻ ഗീതയിലൂടെ നമ്മൾ ജീവാത്മാക്കളെ ഇവിടെ പഠിപ്പിക്കുന്നത്. ഓം ശാന്തി.